ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. രാവിലത്തെ തിക്കും തിരക്ക് പിടിച്ച പരിപാടിയായിരുന്നു. കുട്ടികളെ മദ്രസയിൽ പറഞ്ഞേക്കൽ, അങ്ങനെ ഭയങ്കര തിരക്ക് പിടിച്ചതായിരുന്നു. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം എൻ്റെ കൂളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിള്ളേരെ രണ്ടാളെ മദ്രസയിൽ പറഞ്ഞയച്ചു. ഉണ്ണിമോള് ആറ് മണിയല്ലേ, അവൾക്ക് എട്ട് മണിയാകുമ്പോഴത്തേനും അവൾ മദ്രസ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ വരുമ്പോൾ, രാത്രി വരുമ്പോൾ അമരക്കായ ഭയങ്കര ഇഷ്ടമൊക്കെ കുപ്പേരി വെച്ചത്. അപ്പോൾ അത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചായക്ക് കടി എന്താ വെച്ചെങ്കിൽ ഗോതമ്പിൻ്റെ ദോശയും ഇന്നലത്തെ മീൻ കൂട്ടാനാട്ടാ. മീൻ കൂട്ടാൻ തോനെ ബാക്കിയിരിക്കുന്നുണ്ട്. അതിൻ്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്താ കാരണമെന്ന്. അപ്പോൾ ചക്കക്കുരു കാണിക്കുന്നുണ്ടല്ലേ, ചക്കക്കുരു കടപ്പന്ന ചക്ക തന്നതിൻ്റെ കുരു കുറച്ച് ഞാൻ എടുത്ത് വെച്ചു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യുക, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മുരിങ്ങയുടെ ഇലയൊക്കെ ഇട്ടിട്ട് ചക്കക്കുരു വെച്ചാൽ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതൊരു ദിവസം വെക്കണം. അപ്പോൾ പൂച്ചോൾ ഇരിക്കണ നോക്കിയേ, മീൻ കാത്തിരിക്കുക. അപ്പോൾ ഞാൻ മീൻ മേടിച്ചത് അറിഞ്ഞിട്ടുണ്ടേ, ഒരു അയിലക്കുട്ടികൾ മേടിച്ചു, ഒരു കിലോ നൂറുപ്യക്ക് മേടിച്ചു കേട്ടോ അയിലക്കുട്ടികൾ. അപ്പോൾ അതിന് കാത്തിരിക്കുക നന്നാക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മറന്നു. ഒമ്പത് മണിക്കേട്ടാ, ഞാൻ എനിക്ക് എന്തോ മറവി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ചോറിനൊക്കെ വെള്ളം വെച്ചു. അപ്പോൾ ഇക്ക കുളിച്ച് റെഡിയാവുന്നുണ്ട്, ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാനും ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഞാനിക്ക ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇക്ക വേഗം കുളിയൊക്കെ കഴിച്ചു. ഇക്ക കുളിക്കുമ്പോഴായിരുന്നു മീൻകാരൻ വന്നത്. അപ്പോൾ ഞാൻ പറയുക അക്കാട് മീൻ മേടിച്ചിട്ടുണ്ട്, നൂറ് ഉറുപ്പ്യ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടാന്നൊക്കെ പറയണേ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. ഞാൻ അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ എൻ്റെ പൈസ ഒരു പത്ത് ഉറുപ്പ്യ കുറവുണ്ടല്ലോ, നൂറ് ഉറുപ്പ്യ കുറവുണ്ടല്ലോ എന്നിങ്ങനെ പറയും. അതാണ് മുൻകൂട്ടി പറയണം, അങ്ങനത്തെ മനുഷ്യനാട്ടാ. അപ്പോൾ ഞാനിക്കും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്, ചായ കുടിക്കുക. അപ്പോൾ ഇക്ക ഇക്കാക്ക് ഞാൻ മൂന്ന് ദോശ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര നല്ല കനം ഉണ്ടായിരുന്നു, നല്ല കട്ടി ഉണ്ടായിരുന്നു ദോശ. അപ്പോൾ ഇക്ക കുറച്ച് ഞാൻ പറഞ്ഞു മതിയേക്ക് ചോദിച്ചപ്പോൾ പറയും രണ്ടേ മുക്കാലെണ്ണം കഴിച്ചു, അത് മതി എന്നൊക്കെ പറയണേ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നൊക്കെ മീൻ കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളികേരമൊക്കെ വറുത്തരച്ചിട്ട് ഞാൻ വെച്ചേക്കണ്, ചൂരക്കണ്ണി. അങ്ങനെ ഇപ്പോൾ ഇതാ അമരക്കായ നന്നാക്കി കേട്ടോ. അമരക്കായ ഇന്നലെ മേടിച്ചു പറഞ്ഞപ്പോൾ ഒക്കെ പറഞ്ഞു ഞാൻ വൈകുന്നേരം തന്നെ നന്നാക്കി തരാമെന്ന്. എന്നിട്ട് എന്താ വൈകുന്നേരം ഒന്നും നന്നാക്കി തന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇത് നന്നാക്കി ചായ കുടി കഴിഞ്ഞിട്ട് അപ്പോഴോ ഒരു കിലോ അര കിലോനെ വാങ്ങിക്കണം ആകെ. അതിൽ പകുതി മുക്കാലും പുഴു വന്നിട്ടുണ്ട് കേട്ടോ. നാളെ അവളോട് ഞാൻ പിച്ചി ഇങ്ങനെ പൊളി ആദ്യമൊക്കെ ഇങ്ങനെ പൊളിക്കാണ്ട് ഇങ്ങനെ എരിയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ പൊളിച്ചിട്ട് എരിയണം, അല്ലെങ്കിൽ പുഴു ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ഇവളേനും പിടിച്ച് ഇറക്കി ഇരുത്തിയേക്കാണേ. അങ്ങനെ അവൾ അതൊക്കെ പിച്ചി പൊളിക്കുമ്പോൾ കുറേ പുഴുവിനെ കിട്ടി. അവൾ പേടിച്ചിട്ട് വലിച്ചെറിയട്ടാ. അപ്പോൾ ഇതെന്താ കാണിക്കണ വെച്ചിങ്ങ, മറ്റേ ഇത് വരച്ചതല്ല കേട്ടോ, ഒട്ടിച്ചതാണ്. ഇങ്ങനെ എന്താ പറയുക, ഓർഡർ ചെയ്തിട്ട് അങ്ങനെ മേടിച്ചതാട്ടാ. അപ്പോൾ പെരുന്നാളിൻ്റെ സമയത്ത് കിട്ടിയതാണ്. അപ്പോൾ ഇപ്പോൾ അടുത്ത അധികമായിട്ടില്ല ഒട്ടിച്ചിട്ട്. അപ്പോൾ നല്ല ഞാനത് വീഡിയോയിൽ കാണിക്കാൻ മറക്കുകയാണേ. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും ഞാൻ സ്റ്റാറ്റസ് ഫോണിൽ സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഇത് വരച്ചതാണോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
പിന്നെന്താ, അപ്പോൾ ഞാൻ പാത്രം കഴുകാൻ പോവാണ്. ഞാൻ എന്താ ഇന്നലെ പാത്രം കഴുകുമ്പോൾ ഇത് ഗ്ലൗസ് ഇടുമ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി ശരിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇട്ടിങ്ങനെ കഴുകുമ്പോൾ ശരിക്ക് വേഗം ശരിയാവും കേട്ടോ. അപ്പോൾ അത് ആർക്കായാലും ഗ്ലൗസ് ഇടുമ്പോൾ ഒരു തപ്പലല്ലേ. അപ്പോൾ ഇന്ന് വേഗം ശരിയായി. അങ്ങനെ പാത്രം കഴുകാൻ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടാൻ വെച്ച പാത്രവും ചായ കുടിച്ച പാത്രം ഒക്കെ ഒരു അങ്ങനെ ഇടും, ഒന്നിച്ചങ്ങോട്ട് കഴുകാൻ വെച്ചിട്ടേ. അപ്പോൾ സിങ്ക് കുറേ അങ്ങോട്ട് നിറഞ്ഞ് കിടക്കുകയായിരുന്നു പാത്രം. അപ്പോൾ അതങ്ങോട്ട് കഴുകൽ കഴിഞ്ഞാൽ പിന്നെ ഇന്ന് വെള്ളം വരില്ലല്ലോ. അപ്പോൾ ഇന്ന് അധികം തിക്കും തിരക്ക് പിടിച്ച പണിയൊന്നുമില്ല. ഇനിയിപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചോറ് വെച്ചാൽ മതിട്ടോ. എന്താ വെച്ചെങ്കിലേ ചോറിൻ്റെ കാര്യം ഞാൻ കൂട്ടാൻ്റെ ബാക്കി കുറേ കൂട്ടാൻ വന്ന കാര്യം ഞാൻ പറയാൻ പറഞ്ഞില്ലേ. എന്താ വെച്ചെങ്കിൽ ഇന്നലെയൊക്കെ ഇക്കാടെ കൂട്ടാൻ്റെ കൂടെ ആശുപത്രി പോയപ്പോൾ വരുമ്പോൾ കുഴിമന്തി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ മന്തി മേടിച്ചപ്പോൾ ചോറ് ഒരുപാട് ബാക്കിയായി, കൂട്ടാനും ബാക്കിയായി. അപ്പോൾ പിന്നെ ചോറ് കണ്ടില്ലേ ഇത്രയും ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക് ഉച്ചയ്ക്കും ഉണ്ടായിരുന്നില്ലേ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ വൈകുന്നേരം മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഒരുപാട് ബാക്കി. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളതിന് വൈകുന്നേരം വെക്കണ്ടേ വെച്ചിട്ട് മടിച്ചിട്ട് ഇപ്പം ഞാൻ വെച്ചേക്കാട്ടാ. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര മടിയാണ്. എല്ലാ പണികളും കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം കുറച്ച് പണിയുണ്ടെങ്കിൽ ആർക്കായാലും ഭയങ്കര മടിയുണ്ടാവില്ലേ. പിന്നെ എളുപ്പപ്പണി ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ നോക്കും. അപ്പം അതിന് ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് വൈകുന്നേരത്തിന് രണ്ട് നാഴി അരിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ നന്നാക്കലൊക്കെ കഴിഞ്ഞു. എന്നെ കണ്ടപ്പോൾ ഇക്കാക്ക് ഭയങ്കര മടി, ഇനി ഈ നന്നാക്ക്, എൻ്റെ കാല് ധരിച്ചു എന്നിട്ട് നീച്ച് പോകാൻ നിൽക്കുക. അപ്പോൾ എന്തൊക്കെ എന്നെ കണ്ടാൽ മാത്രം ഇക്കാക്കൊരു മടി, എനിക്ക് അവിടെ കുറച്ച് പണിയുണ്ട്, ചോറ് ഇതാക്കണം മുറ്റടിക്കണം എന്നൊക്കെ അവിടെ പറഞ്ഞപ്പോൾ ഇക്ക അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഭയങ്കര മടി. എന്നെ എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും അരിയാൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അടുത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. പിന്നെ പറയും ഈ ചെയ്യെന്ന് പറയും. അങ്ങനത്തെ ഒരു സ്വഭാവം കേട്ടോ. അങ്ങനെ അപ്പം അകമ്മറൊക്കെ അടിച്ച് വരികയാണ്. എന്താ അധികം കരടൊന്നുമില്ല. കൂടുതൽ എന്താ വെച്ച് കഴിഞ്ഞാൽ മുടിയാട്ടാ കിട്ടുന്നത്. ചൂലുമ്പോൾ ഇങ്ങനെ മുടി ഇങ്ങനെ ചിറ്റുക. ഞാൻ കുറേ മുടി ഇങ്ങോട്ട് എടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ വെക്കുമ്പോൾ തലയിലൊക്കെ തട്ടൊക്കെ ഇട്ട് വെക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഭക്ഷണത്തിലൊക്കെ വരാറ് വരേ. അപ്പോൾ ഉസ്താദിൻ്റെ ചിലവൊക്കെ വന്നാൽ ഭയങ്കര പേടിയാട്ടേക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുടി ഉസ്താദ്മാർക്ക് കിട്ടുമോ അങ്ങനെയൊക്കെ ഒരു ആദ്യം ഉണ്ടാവും കേട്ടോ മനസ്സിൽ. അപ്പോൾ ഞാൻ ചിലവിൻ്റെ സമയത്തൊക്കെ നന്നായി മുടിയൊക്കെ കെട്ടി നന്നായിട്ട് തട്ടൊക്കെ ഇട്ട് മറിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം വയ്ക്കുക. എങ്ങാനും ഒരു മുടി കിട്ടിക്കഴിഞ്ഞാൽ പോയി കത്തിക്കൽ കഴിഞ്ഞു. ഇക്കാക്കൊക്കെ കിട്ടാറുണ്ട് മുടി വല്ലപ്പോഴൊക്കെ. അപ്പോൾ ഇക്കൊന്നും പറയൊന്നുമില്ല കേട്ടോ, സാരില്ലേ മുടിയല്ലേ എൻ്റെ മുടിയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വയ്ക്കും. അതുപോലെയല്ലല്ലോ മറ്റുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അങ്ങനെ നന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര ഇടങ്ങേറ്. അന്ന് ഒരു ദിവസം അന്നത്തെ ദിവസം എനിക്ക് ഇങ്ങനെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് നോക്കിയിട്ടാണ് ഞാൻ ഭക്ഷണമൊക്കെ ഉസ്താദ്മാർക്ക് കൊടുക്കുക. അങ്ങനെ അപ്പോൾ ഇതാ കണ്ടില്ലേ പട്ടികൾ, പട്ടിയുണ്ട് ഇവിടെ ഒരു പട്ടി. ആദ്യം പട്ടി പെറ്റത് ചത്തു പോയപ്പോൾ അത് അടുത്ത പട്ടി വന്ന് പെറ്റ് കിടക്കുന്നുണ്ട്. ഇത് ലാബ് റൂമാണ് തോന്നുന്നുണ്ട് കേട്ടോ.
എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ പട്ടികളും ഇവിടെ വന്നിട്ടേ പ്രസവിക്കുള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയപ്പോൾ ഒരു മീനൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പൂച്ചകളും കുറേ കണ്ടില്ലേ, മീനിൻ്റെ ഇത് മീൻ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്നിരിക്കുക. അപ്പോൾ കുട്ടികൾ മദ്രസ വിട്ട് വന്നിട്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം പട്ടികളുടെ ലാബ് റൂം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാ പട്ടികളും അതെ, എല്ലാ പൂച്ചകളും അതെ ഈ ഭാഗത്ത് വന്നിട്ട് പ്രസവിച്ചിടലും ഒക്കെ. അപ്പോൾ കുട്ടികൾ ഇതാ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പോകുന്നുണ്ട്. എൻ്റെ പണികളൊക്കെ ഒന്നൊക്കെ ചിറ്റിട്ടാ, മീൻ നന്നാക്കാനും നേരം വൈകി, ഒക്കെ നേരം വൈകി. അപ്പോൾ ഇതാ ഇക്കും വന്നു. ഇക്കാക്ക് പിന്നെ ഇത് കളിക്കാൻ അറിയാം കേട്ടോ. അതൊക്കെ ചെറു കല്യാണം കഴിഞ്ഞിട്ട് മുന്നേ ഒക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ പോയിട്ടുണ്ട് ഷട്ടിൽ ബാറ്റ് കളിക്കാനേ. അപ്പോൾ ഇതാണ് ഇവിടെയാണ് കേട്ടോ ഈ വീടിൻ്റെ ഉള്ളിൽ. അവിടെ ആരും താമസിക്കണില്ല, ഈ ആൾ താമസം ഇല്ലാത്ത കാരണേ അതിൻ്റെ ഉള്ളിൽ പട്ടി പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരികയാണേ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും, വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് അത് കഴിക്കും. അപ്പോൾ ഒരു പട്ടിയുള്ള ശല്യം മാറിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടുത്തതും പെറ്റിട്ടുണ്ട്, ഇനി എന്താവണാവോ. ആദ്യത്തേന് തന്നെ വിഷം കൊടുത്തിട്ട് ചത്തുപോയി. അപ്പം ഇനി ഇത് എന്താവണാവോ, പേടിയാവണുണ്ട്. അപ്പോൾ ഇക്കാടെ ഉപ്പതാ ഇക്ക് ഇപ്പയും കൂടിയിട്ട് വെള്ളം വരുന്നില്ല, കമ്പസർ അടിച്ചിട്ട് തീരെ വെള്ളം കിട്ടുന്നില്ല ഉണ്ണിന്നൊക്കെ പറയുക. ഇക്കാൻ ഉണ്ണിയെന്നാട്ടോ ഉപ്പ വിളിക്കുക. അപ്പോൾ അതൊക്കെ നോക്കുകയാണ്, എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കൂട്ടാൻ വെക്കണതിൻ്റെ ഇടയിലാട്ടോ അപ്പോൾ ഇതൊക്കെ വീഡിയോ എടുക്കണേ. അപ്പോൾ എന്നോട് കുറേ നേരമായി പറയണു ഉമ്മച്ചി ഉപ്പച്ചിയുടെ കൂടെ കളിക്ക് കളിക്കീന്ന്. അപ്പോൾ ഞാനിക്കും കൂടിയിട്ടിരുന്ന് കളിക്കട്ടാ. എനിക്ക് പറ്റണേ ഇല്ല, ഇക്ക നന്നായി കളിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റണില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം കളിക്കണത്. ഇക്കത് മുന്നേ കളിക്കാനൊക്കെ പോയിട്ടുണ്ടേ, എനിക്ക് പറ്റണില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെയാണ് കേട്ടോ. എനിക്ക് വെച്ചെങ്കിൽ അടിക്കാനേ വെച്ചാൽ വീട്ടിൽ വേറെ സ്ഥലത്തേക്കൊക്കെ പോയി അടിക്കണത്. എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല ഇത് കളിക്കാൻ.
അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കൊക്കെ കുറവാട്ടോ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.